Praise the Lord. Shalom സന്ദേശം ഇന്ന് രണ്ടായിരം എപ്പിസോഡ് പിന്നിടുകയാണ്. ദൈവത്തിൻ്റെ കൃപയാൽ അഞ്ചു വർഷത്തിലധികമായി ഒരു ദിവസം പോലും മുടങ്ങാതെ ദൈവത്തിൻ്റെ ആലോചന, വചനം എല്ലാ ദിവസവും സംസാരിക്കുവാൻ ദൈവം, സർവശക്തനായ ദൈവം ഒരുപാട് പ്രതിസന്ധികളുടെ നടുവിലും എന്നെ പ്രാപ്തനാക്കി കൃപ നൽകി. ദൈവത്തിന് എല്ലാ മഹത്വവും ബഹുമാനവും പുകഴ്ച അർപ്പിക്കുന്നു. വിവിധമായ രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുകയും സന്ദേശങ്ങൾ ഷെയർ ചെയ്യുകയും പ്രോത്സാഹനം നൽകുകയും ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ദിനംതോറും ഈ സന്ദേശത്തിനായി കാത്തിരിക്കുകയും ഈ സന്ദേശം കേട്ട് അനുഗ്രഹിക്കപ്പെടുകയും അനേകർക്ക് ഇതിൻ്റെ പ്രയോജനം അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആദ്യമായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് പരിശുദ്ധാത്മാവ് നൽകിയ സന്ദേശം, തടവുകാർക്ക് വിടുതൽ നൽകുന്നവനാണ് നമ്മുടെ ദൈവം. യേശു തടവുകാർക്ക് വിടുതൽ നൽകുന്നവൻ. ഹല്ലേലൂയ. അവിടെ ആ വാക്കിൻ്റെ അർത്ഥം, ഒരുപാട് പേര് നിരാശയുടെ തടവറയിലാണ്, വിഷാദത്തിൻ്റെ തടവറയിലാണ്, മാനസികമായ ടെൻഷനുകളും പ്രശ്നങ്ങളുടെയും തടവറയ്ക്കകത്താണ്, ചിലര് ശാപങ്ങളുടെ തടവറയ്ക്കകത്താണ്, ചിലര് രോഗങ്ങളുടെ തടവറയ്ക്കകത്താണ്, ചിലര് ഭയത്തിൻ്റെ തടവറയിലാണ്, ചിലർ മരണത്തിൻ്റെ തടവറയിൽ, മരണഭീതിയുടെ തടവറയിൽ കിടക്കുകയാണ്, ചിലർ പൈശാചിക ആക്രമണങ്ങൾക്ക് നിരന്തരമായി വിധേയപ്പെട്ട് പിശാചിൻ്റെ തടവറയിൽ കിടക്കുന്നവരാണ്. ഹല്ലേലൂയ. ഏത് തടവറയിലാണെങ്കിലും തടവറയിൽ നിന്നും ബന്ധനാവസ്ഥയിൽ നിന്നും വിടുതൽ നൽകുവാൻ ദൈവം അയച്ചിട്ട് വന്ന ദൈവപുത്രനായ യേശു ക്രിസ്തു നിങ്ങൾക്ക് വിടുതൽ നൽകിത്തരുമെന്ന് ഇന്ന് പരിശുദ്ധാത്മാവ് പറയുകയാണ്. ഹല്ലേലൂയ. യേശു നസ്രത്തിൽ വന്ന് താൻ വളർന്ന തൻ്റെ സ്ഥലമായ നസ്രത്തിലെ പള്ളിയിൽ വന്ന് യേശു സംസാരിക്കുമ്പോൾ അന്ന് യേശു സംസാരിച്ച ഒരു വചനം ലൂക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. യേശു യെശയ്യാ പ്രവാചകന്റെ പുസ്തകമാണ്, അല്ലെങ്കിൽ അവിടെ നിന്നൊരു ചുരുളാണ് വായിക്കാൻ ലഭിച്ചത്. അറുപത്തി ഒന്നാമത്തെ അധ്യായത്തിൻ്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങളായിരുന്നു യേശു വായിച്ചത്. അത് മത്തായി സുവിശേഷകൻ എഴുതിയിരിക്കുക, ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ എഴുതിയിരിക്കുന്നത്, ലൂക്കോസ് സുവിശേഷം നാലാം അധ്യായം പതിനെട്ടാം വാക്യം, ദരിദ്രന്മാരോട് സുവിശേഷം അറിയിപ്പാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്യുകയാൽ അവൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും പീഡിതന്മാരെ വിടുവിച്ചയക്കുവാനും കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു, കർത്താവ് എന്നെ അയച്ചിരിക്കുന്നു. ഈ വചനം വായിച്ചിട്ട് യേശു പറഞ്ഞു, ഇന്ന് ഈ വചനം ഞാൻ സംസാരിക്കുകയും ഈ വചനത്തിന് നിവൃത്തി വന്നിരിക്കുന്നു. ഹല്ലേലൂയ. ശ്രദ്ധിച്ചേ, ഈ സന്ദേശം, ഈ വചനം ഇന്ന് നിങ്ങളോട് പറയുമ്പോൾ ഈ വിഷയം സംബന്ധിച്ച് ബന്ധിക്കപ്പെട്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ആ ഈ വചനത്തിന് നിവൃത്തി വരാൻ പോകുകയാണ്. ഹല്ലേലൂയ. അതാ പരിശുദ്ധാത്മാവിനോട് സംസാരിച്ചത്. രണ്ടായിരത്തോളം വർഷങ്ങൾക്ക് മുമ്പ് പലസ്തീനിൽ നസറത്തിൽ യേശു ഇത് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞത്, ഇന്ന് ഈ വചനത്തിന് നിവൃത്തി വന്നു. ബദ്ധന്മാർക്കുള്ള വിടുതൽ നൽകുന്ന അഭിഷേകം എൻ്റെ മേലുണ്ട്. ഇന്ന് ആ വചനം നിങ്ങളോട് പറയുമ്പോൾ ആ വചനത്താൽ നിങ്ങളിൽ ദൈവം ഒരു വിടുതൽ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. യേശു ഈ വചനം പറയുന്നതിന് അറുന്നൂ എഴുന്നൂറോളം വർഷങ്ങൾക്ക് മുമ്പാണ് യെശയ്യാ പ്രവാചകൻ അറുപത്തൊന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ പ്രവചിച്ചത്, എളിയവരോട് സദ്വർത്തമാനം ഘോഷിപ്പാൻ യഹോവ എന്നെ അഭിഷേകം ചെയ്തിരിക്കൊണ്ട് യഹോവയായ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലിരിക്കുന്നു. ഹൃദയം തകർന്നവരെ മുറിവ് കെട്ടുവാനും തടവുകാർക്ക് വിടുതലും ബദ്ധന്മാർക്ക് സ്വാതന്ത്ര്യം അറിയിക്കുവാനും. പിന്നെ ബാക്കി താഴോട്ട് ഒത്തിരി ഒരു ലിസ്റ്റാ. വിഷണ്ണ മനസ്സിന് പകരം സ്തുതി എന്ന മേലാട നൽകും. ഇങ്ങനെ ഒരുപാട് ദുഃഖിതന്മാർക്ക് അലങ്കാരമാല. ഇങ്ങനെ ആ അഭിഷേകം എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്, ആ വിടുതലിനെ കുറിച്ചൊരു അഭിഷേകം. അത് യേശുവിന് എഴുന്നൂറ് വർഷം മുമ്പ് പറഞ്ഞതാണ്. യേശു ആ വാക്കെടുത്ത് നസറത്തിൽ വെച്ച് പറഞ്ഞപ്പോഴും ആ വചനം നിവൃത്തിയായി. ഇന്നും ആ വചനം പറയുമ്പോൾ ആ വചനം നിങ്ങളിൽ നിവൃത്തിയാകും. ഹല്ലേലൂയ. ബദ്ധന്മാർക്ക് വിടുതൽ എന്നുള്ളതിന് ഇവിടെ പറഞ്ഞിരിക്കുന്ന വാക്ക് ബദ്ധന്മാർക്ക് വിടുതൽ എന്ന് പറഞ്ഞിരിക്കുന്നത് deliverance to the captives, deliverance to the prisoners എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിന് അന്ധന്മാർക്ക് കാഴ്ച നൽകുക എന്നുള്ളതാണ് സെപ്റ്റുവജിന്റ് വേർഷനിൽ എഴുതിയിരിക്കുന്നത്. സെപ്റ്റുവജിന്റ് വേർഷനിൽ, Greek version of the New Testament, സെപ്റ്റുവജിന്റിൽ പറഞ്ഞിരിക്കുന്നത് അന്ധന്മാർക്ക് കാഴ്ച നൽകുവാൻ യേശു വന്നിരിക്കുന്നു. ബദ്ധന്മാർക്ക് വിടുതൽ എന്ന് പറഞ്ഞാൽ തടവറയിൽ കിടക്കുന്നവരെ വിടുവിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അന്ധന്മാർക്ക് കാഴ്ച കൊടുക്കുന്നതിനോട് സാമ്യ സാമ്യപ്പെടുത്തിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ആത്മീയ അന്ധത പിടിച്ച് ബന്ധിക്കപ്പെട്ട് കിടക്കുന്നവർക്ക് കാഴ്ചപ്പാട് കൊടുക്കുക, ദൈവത്തെ കാണാനുള്ള കാഴ്ചപ്പാട് കൊടുക്കുക, സത്യദൈവത്തെ കണ്ണു തുറന്ന് കാണാനുള്ള കാഴ്ചപ്പാട് കൊടുക്കുക. അതിലൂടെ ദൈവത്തിൻ്റെ സകല അനുഗ്രഹങ്ങളും ദൈവത്തിൽ നിന്ന് പ്രാപിച്ചെടുക്കുക. പിശാച് എപ്പോഴും നമ്മളെ ദൈവത്തിൽ നിന്ന് അകറ്റാനും ദൈവമുഖം നോക്കാതിരിക്കാനും ഇരുളിലേക്ക് മറയുവാനും പല മാനുഷികമായ കണ്ടുപിടുത്തങ്ങളിൽ ഒളിച്ചിരിക്കുവാനും അല്ലെങ്കിൽ ആശ്രയിക്കുവാനുമാണ് പിശാച് നമ്മളെ നിർബന്ധിക്കുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ വെളിച്ചം നമ്മിലേക്ക് വരുമ്പോൾ, ദൈവത്തിൻ്റെ വചനം നമ്മിലേക്ക് വരുമ്പോൾ, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിലേക്ക് വരുമ്പോൾ അവൻ ദൈവത്തിങ്കിലേക്ക് നമ്മളെ അടുപ്പിക്കും. ദൈവത്തിൻ്റെ മുഖം കാണും. ദൈവത്തിൻ്റെ മുഴുവൻ അനുഗ്രഹങ്ങളും നമ്മുടെ മേൽ ദൈവം നൽകി തരും. എനിക്ക് ഈ വചനം പറയുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് എനിക്ക് ശക്തമായ നിയോഗം തരികയാണ്.
നിങ്ങൾ ദൈവത്തെ അറി അടുത്തറിയാൻ പോവുകയാണ്. ദൈവത്തെ അടുത്ത് നിങ്ങൾ അറിയാൻ പോവുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ ബന്ധിച്ചിരിക്കുന്ന രോഗശക്തികളിൽ നിന്ന് ദൈവം നിങ്ങൾക്കൊരു വിടുതൽ തരാൻ ആഗ്രഹിക്കുകയാണ്. യെസ്, ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവർ ചിലർ രോഗികളായിരിക്കുന്നു. കർത്താവ് പറയാണ്, ദൈവം നിങ്ങളുടെ രോഗബന്ധനങ്ങളെ അഴിക്കുകയാണ്. ഹല്ലേലൂയ. നിങ്ങളുടെ രോഗബന്ധനങ്ങളെ അഴിക്കുന്നു. ലൂക്കോസിന്റെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായത്തിൽ കൂനിയായ ഒരു സ്ത്രീയെ കർത്താവ് സൗഖ്യമാക്കുന്ന കാര്യം നമുക്ക് കാണുന്നുണ്ട്. കൂനിയായ സ്ത്രീയെ, ബന്ധനങ്ങളെ, അവള് പറയാണ്, സാത്താൻ പതിനെട്ട് സംവത്സരമായിട്ട് ബന്ധിച്ചു വെച്ച ഈ സ്ത്രീയുടെ ബന്ധനത്തെ അഴിച്ചുവിടേണ്ടതല്ലയോ? അമേൻ, സ്തോത്രം. ബന്ധിക്ക ബന്ധിക്കപ്പെട്ടു പോയ ബന്ധനത്തിൽ കിടക്കുന്നവരെ അഴിച്ചുവിടുന്ന ദൈവം, ബന്ധനങ്ങളിൽ നിന്ന് വിടുവിച്ചു തര വിടുവിച്ച് രോഗബന്ധനം, പന്ത്രണ്ടാം വാക്യം, പതി പതിമൂന്നിന്റെ പന്ത്രണ്ട്, സ്ത്രീയെ നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് അവളുടെ മേൽ കൈവച്ചു. അമേൻ. പതിനെട്ട് സംവത്സരമായി സാത്താൻ ബന്ധിച്ച് അവളുടെ രോഗബന്ധനത്തെ ദൈവം അഴിച്ചു. ആത്മാവിൽ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പറയുന്നു, എൻ്റെ മേൽ ദൈവം തന്നെ അഭിഷേകത്തിൽ ഞാൻ പറയുന്നു, നിങ്ങളുടെ മേലുള്ള രോഗബന്ധനങ്ങളെ ദൈവം അഴിക്കാൻ പോകുകയാണ്. ഹല്ലേലൂയ. വീണ്ടും ഞാൻ പറയുന്നു, നാളുകളായി ഒരുപക്ഷെ നിങ്ങൾ രോഗികളോ നിങ്ങളുടെ ഭവനത്തിലുള്ള ചിലരോ രോഗികളോ പ്രിയപ്പെട്ടവരോ ഒക്കെ ആയിട്ടും ആശുപത്രി വിട്ടുമാറാൻ കഴിയാതെ രോഗികളെ പോലെ ജീവിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. അഡിക്റ്റായി പോയവർ. അതൊരു ബന്ധനമാണ്. അവൻ യേശുവിൻ്റെ നാമത്തിൽ ആ ഒരു ബന്ധനത്തിൽ നിന്ന് ദൈവം നിങ്ങൾക്ക് വിടുതൽ തരാൻ ആഗ്രഹിക്കുന്നു. പലരുടെയും ജീവിതം ആശുപത്രിയിൽ കഴിക്കേണ്ടി വരികയാണ്. പ്രതീക്ഷകളില്ല, ആരെങ്കിലുമൊക്കെ സഹായിക്കണേ എന്ന് മാത്രം ചെയ്ത് ദൈവത്തിന് നിങ്ങളെ വിടുവിക്കുവാൻ കഴിയും. നിങ്ങളുടെ ജീവിതം ആശുപത്രിയിൽ, അതിൻ്റെ വരാന്തകളിൽ, ഐ സിയുവിൻ്റെ വാർഡുകളിൽ നിങ്ങളെ അവസാനിപ്പിക്കാനല്ല ദൈവം നിങ്ങൾക്ക് സംരക്ഷണം അല്ലെങ്കിൽ സന്തോഷം, അനുഗ്രഹം, സമാധാനം, സമൃദ്ധിയൊക്കെ തന്ന് കുടുംബവുമായി സന്തോഷിക്കാനുള്ള ജീവിതം ജീവിതത്തിനാണ് ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നു. അമേൻ. യേശുവിൻ്റെ നാമത്തിൽ അത്തരത്തിലുള്ള ബന്ധനങ്ങളൊക്കെ അഴിഞ്ഞു പോകട്ടെ. ഹല്ലേലൂയ. ബദ്ധന്മാർക്ക് വിടുതൽ. യോസേഫ് ബന്ധിക്കപ്പെട്ടവനായിരുന്നു. നൂറ്റി അഞ്ചാം സങ്കീർത്തനത്തില് അവിടെ എഴുതിയിരിക്കുന്നൊരു വചനം പത്തൊൻപത് മുതലുള്ള വാക്യങ്ങളിൽ എഴുതിയിരിക്കുന്നു, അവർ അവർ അവൻ്റെ കാലുകളെ വിലങ്ങുകൊണ്ട് ബന്ധിക്കുകയും അവൻ ഇരുമ്പ് ചങ്ങലയിൽ കുടുങ്ങുകയും ചെയ്തു. രാജാവ് ആളയച്ച് അവനെ വിടുവിച്ചു. ജാതികളുടെ അധിപതി അവനെ സ്വതന്ത്രനാക്കി. യഹോവയുടെ അരുളപ്പാട് നിവൃത്തിയായി നിവൃത്തിയാവുകയും അവൻ്റെ അരുളപ്പാടിനാൽ അവന് ശോധന വരികയും ചെയ്യുവോളം അതുവരെയാണ് അവൻ ബന്ധിക്കപ്പെട്ട് കിടന്നത്. ഞാൻ ഒരു കാര്യം ഉറപ്പായി പറയാം, ഈ നാഴിക വരെ നിങ്ങൾ ബന്ധനത്തിലാണ് ഇരിക്കുന്നതെങ്കിൽ ദൈവത്തിൻ്റെ ഒരു സമയമാണ് അത്. ഇതുവരെ ഇനിയുള്ള സമയത്ത് ദൈവം നിങ്ങളെ പുറത്ത് കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. ആമേൻ. അതൊരു സമയം ദൈവം അനുവദിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ അതിന് ദൈവം അങ്ങനത്തെ ഒരു കാലഘട്ടം ദൈവം നിർണയിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ ആ കാലഘട്ടം അവസാനിച്ചു എന്ന് ഞാൻ പ്രഖ്യാപിക്കുക. യേശുവിൻ്റെ നാമത്തിൽ ആ ബന്ധനത്തിൻ്റെ കാലഘട്ടം അവസാനിച്ചിരിക്കുകയാണ്. ആമേൻ. മാനസിക പ്രശ്നങ്ങളുടെ തടവറ ദൈ തടവറയിൽ ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുകയാണ്. രോഗത്തിൻ്റെയും ശാപത്തിൻ്റെയും മരണത്തിൻ്റെയും തടവറയിൽ നിന്ന്, മരണഭീതിയുടെ തടവറയിൽ നിന്ന് ദൈവം നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാൻ ആഗ്രഹിക്കുകയാണ്. ആമേൻ, ഹല്ലേലൂയ. വിടുതൽ നൽകുന്ന ദൈവം, സ്തോത്രം. അത്ഭുതം ചെയ്യുന്ന ദൈവം ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഒരു വലിയ സ്വാതന്ത്ര്യം യേശുക്രിസ്തു മുഖാന്തരം ദൈവം നിങ്ങളുടെ മേൽ നൽകിത്തരും. ഇനി രോഗികൾ രോഗത്തിന് അടിമയല്ല, ശാപങ്ങൾക്ക് അടിമയല്ല, മരണത്തിന് അടിമയല്ല. യേശുക്രിസ്തുവിൽ നിങ്ങൾക്ക് ജയമുണ്ട്. അടിമത്തം മാറി, ആ തടവറ മാറി, അന്ധത മാറി. ദൈവം നിങ്ങൾക്ക് പ്രകാശം തരാൻ പോകുക, സ്വാതന്ത്ര്യം തരാൻ പോകുക. അതിൻ്റെ അതിനുവേണ്ടി ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി വ്യാപരിക്കാൻ പോകുക. പ്രിയ കർത്താവേ, അവിടുന്ന് പലസ്തീനിലെ നസ്രത്തിൽ പ്രസംഗിച്ച് പ്രഖ്യാപിച്ച ആ വചനം ഇന്ന് ഞാൻ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ പ്രഖ്യാപിക്കുമ്പോൾ ദരിദ്രന്മാരോട് സുവിശേഷം അറിയിച്ച് കർത്താവിൻ്റെ ആത്മാവിനാൽ ബദ്ധന്മാർക്ക് വിടുതൽ നൽകി കുരുടന്മാർക്ക് കാഴ്ചയും പീഡിതന്മാർക്ക് സ്വാതന്ത്ര്യം നൽകാൻ കർത്താവ് നിന്റെ ആത്മാവ് എൻ്റെ മേലുള്ള നിന്റെ ആത്മാവിനാൽ ഈ ജനത്തിൻ്റെ മേൽ കിടക്കുന്ന ബന്ധനങ്ങൾ അഴിക്കേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആ ബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ. നിന്റെ വചനത്തിൻ്റെ ശക്തി അങ്ങോട്ട് കടന്നു ചെന്നിട്ട് കർത്താവ് ചുറ്റിക്കെട്ടിയിരിക്കുന്ന എല്ലാ കെട്ടുകളെ ദൈവം അഴിച്ചിട്ട് കർത്താവിനെ പുറത്തു കൊണ്ടുവരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു ദൈവ മഹത്വത്തിനായി പുറത്തു കൊണ്ടുവരണം. ദൈവ സാന്നിധ്യത്തിനായി കർത്താവെ ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി ദൈവശക്തി വ്യാപരിക്കട്ടെ. ആ വചനത്താലുള്ള വിടുതൽ ഇവർ അനുഭവിക്കട്ടെ. കർത്താവെ, നിന്റെ സാക്ഷ്യം ഉയർത്തി കാണിക്കുവാൻ, ദൈവത്തിൻ്റെ അത്ഭുത പ്രവർത്തികളെ വർണ്ണിക്കുവാൻ ദൈവം ഇടയാക്കും. കർത്താവ് അത്ഭുതം ചെയ്യും യേശുവിൻ നാമത്തിൽ. ആമേൻ. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ ദൈവം നിങ്ങൾക്ക് വലിയ സ്വാതന്ത്ര്യം തരട്ടെ, സ്വസ്ഥത തരട്ടെ. കൈകൾ, ഇസ്രായേൽ ജനത്തിൻ്റെ കൈകൾ കൊട്ടവിട്ട്, അടിമത്തത്തിൻ്റെ കൊട്ടവിട്ട് ഒഴിഞ്ഞതുപോലെ അടിമത്തത്തിൻ്റെ എല്ലാ ശക്തികളും നിങ്ങളെ വിട്ട് മാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞാനത് പ്രഖ്യാപിക്കുക. നിങ്ങൾ ഈ വചനം വീണ്ടും നിങ്ങൾ പറയുകയും ഈ വചനം വായിച്ച് അത് പ്രഖ്യാപിക്കുകയും ചെയ്യണം കേട്ടോ. വലിയ വിടുതൽ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യും. പതിവ് പോലെ ഈ സന്ദേശം കുറേ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a victorious day.